ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വലിയ തേരോട്ടം തന്നെയായിരുന്നു നടത്തിയിരുന്നത്. പല വർഷങ്ങളായി ബി ജെ പി കൈയടക്കി വെച്ചിരുന്ന പല സംസ്ഥാനങ്ങളിലും വലിയ വിജയമായിരുന്നു ഇന്ത്യ സഖ്യം സ്വന്തമാക്കിയിരുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തി കുത്തനെ കൂടുന്നതും നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾക്കും ചോദ്യങ്ങൾക്കും മുൻപിൽ ഉത്തരമില്ലാതെ വിയർക്കുന്ന മോദിയെയായിരുന്നു ഇത്തവണ കാണാൻ സാധിച്ചത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും വലിയ രീതിയിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോഴിതാ ലോക്സഭയ്ക്ക് പുറമെ രാജ്യസഭയിലും പ്രതിപക്ഷത്തിന്റെ ശക്തിയും നിലപാടും കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് മോദിയും ബി ജെ പി സർക്കാരും. രാജ്യസഭാ അധ്യക്ഷനായ ജഗദീപ് ധൻഖറിന് നേരെ ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ രാജ്യസഭയിൽ തങ്ങളുടെ കരുത്ത് കാണിച്ചിരിക്കുന്നത്. അംഗങ്ങളോട് മോശമായും ഏകപക്ഷീയമായും പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ചരിത്രത്തിൽ ആദ്യമായി ഉപരാഷ്ട്രപതിക്കെതിരെ അവിശ്വാസ പ്രമേയവുമായി മുന്നോട്ട് വന്നുകൊണ്ടാണ് പ്രതിപക്ഷം മോദിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. അതേസമയം തങ്ങളെക്കാൾ വലുതല്ല മറ്റുള്ളവർ എന്ന ഭാവത്തിലായിരുന്നു ജഗദീപ് ധൻഖറിന്റെ അംഗങ്ങളോടുള്ള പെരുമാറ്റ രീതി എന്നത്. അതിനാൽ തന്നെ ആ പെരുമാറ്റ രീതിക്ക് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരുത്തി കൊടുക്കാനാണ് സഭയിലെ അംഗങ്ങൾ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഇതോടെ കാറ്റഴിച്ചുവിട്ട ബലൂണിന്റെ അവസ്ഥയിലാണ് ജഗ്ദീപ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഉപരാഷ്ട്രപതിക്കെതിരെ ആദ്യമായിട്ടാണ് പ്രതിപക്ഷം ഇത്തരത്തിലൊരു പുറത്താക്കൽ നടപടിക്ക് മുതിരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ജഗദീപ് ധൻഖറിനെ രാജ്യസഭയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാനായി ഒപ്പ് ശേഖരിച്ചായിരുന്നു എം പിമാർ ഇന്നലെ പിരിഞ്ഞത് തന്നെ. മാത്രമല്ല, പുറത്താക്കൽ പ്രമേയത്തിന് ഒരു എം പിയുടെ കത്ത് മാത്രം മതിയെന്നിരിക്കെ ഇന്ത്യ സഖ്യം കൂട്ടത്തോടെ ഒപ്പ് ശേഖരിക്കുകയാണ്. അതേസമയം ഉപരാഷ്ട്രപതിയെ പുറത്താക്കാനായി രാഷ്ട്രപതി, ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാർ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നിവരെ പുറത്താക്കുന്ന ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് പകരം അവിശ്വാസ പ്രമേയമാണ് പ്രതിപക്ഷം കൊണ്ടുവരിക. ഇനി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ തന്നെ അത് രാജ്യസഭയിലും ലോക്സഭയിലും പാസ്സാക്കേണ്ടതുണ്ട്. കൂടാതെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് അംഗങ്ങൾക്ക് പുറമെ മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷവും ആവശ്യമാണ്. മാത്രമല്ല, ലോക്സഭയിൽ ഭരണകക്ഷിക്ക് ഭൂരിപക്ഷം ഉണ്ടെന്നിരിക്കെ പ്രമേയം വിജയിക്കില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. എന്നാൽ പ്രമേയത്തിൽ ചർച്ച നടത്തുമ്പോൾ ആരോപണ വിധേയനായ ഉപരാഷ്ട്രപതി രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കാതെ മാറി നിൽക്കേണ്ടതായി വരും. എന്തായാലും നാളിതുവരെ ജഗദീപ് ധൻഖർ നടത്തിയ പ്രവർത്തനങ്ങളിലെ ഓരോ വിമർശനവും ചർച്ചയിൽ എണ്ണമിട്ട് നിരത്തി പ്രതിപക്ഷത്തിന് പെട്ടെന്ന് തന്നെ അത് കഴിയുമെന്നതിൽ സംശയമില്ല. സർക്കാർ അജണ്ടകൾ വിട്ട് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളിൽ രാഷ്ട്രീയം ചുറ്റിത്തിരിയുമെന്നത് ഇന്ത്യ സഖ്യത്തിനും നേട്ടമാകുമെന്നതും തീർച്ചയാണ്. എന്തായാലും എൻ ഡി എയുടെ പാർലമെന്ററി മീറ്റിംഗിൽ ഏറ്റവും വലിയ ബാലികേറാമലയായി അവർ കണക്കാക്കുന്നത് രാജ്യസഭയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലെ താൽക്കാലികമായ ഒരു ആശ്വാസത്തെ രാജ്യസഭയിലും ബി ജെ പിക്ക് കാണാൻ കഴിയില്ല. അതിനാൽ തന്നെ രാജ്യസഭയിൽ ബി ജെ പിയുടെ ഒരു കളിയും ഇനി നടക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.